ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ തീപിടുത്തത്തിൽ കട പൂർണ്ണമായും കത്തിനശിച്ച കുളത്തൂപ്പുഴ വലിയല സ്വദേശിയും വ്യാപാരിയുമായ ഹുസൈന് പിന്തുണയുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ ഇന്ന് കട സന്ദർശിച്ചു. ഒപ്പം തന്നെ വളരെ സുപ്രധാനമായ ഒരു തീരുമാനം കുളത്തൂപ്പുഴയിലെ വ്യാപാരികൾ എടുത്തിരിക്കുന്നു. കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ച് അടിയന്തരമായി ഒരു ഫയർഫോഴ്സിന്റെ യൂണിറ്റ് ആരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ആദ്യമായി കുളത്തൂപ്പുഴയിൽ ഒരു പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് കുളത്തൂപ്പുഴയിലെ വ്യാപാരി സമൂഹം. വരുന്ന ചൊവ്വാഴ്ച കുളത്തൂപ്പുഴയിൽ കടകളടച്ച് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധമടക്കമുള്ള ശക്തമായ പ്രതിഷേധ മാർഗങ്ങളിലേക്ക് പോവുകയാണ്. ഇത്തരത്തിലൊരു ഫയർഫോഴ്സ് യൂണിറ്റ് വേണമെന്ന ആവശ്യം നിരവധിയായി ഉയർന്നുവെങ്കിലും ഒരു സമരത്തിലേക്ക്, ഒരു പ്രത്യക്ഷ സമരത്തിലേക്ക് ആരും ഇതുവരെ നീങ്ങിയിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വ്യാപാരികൾ ആദ്യമായി സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ സംഘടനകളും സന്നദ്ധ സംഘടനകളും ഇത് സംബന്ധിച്ച സമരം പ്രഖ്യാപിക്കുമെന്ന സൂചനകൾക്കിടയിലാണ് ഇപ്പോൾ വ്യാപാരികൾ ചൊവ്വാഴ്ച കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഹുസൈന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവരാജൻ ഉറപ്പു നൽകി. അതുപോലെ തന്നെ കുളത്തൂപ്പുഴയിലെ വ്യാപാരി സമൂഹവും ഹുസൈൻ ഒപ്പമുണ്ടാകുമെന്ന് പ്രാദേശിക തലത്തിലും ഇവർ ഉറപ്പു നൽകിയിട്ടുണ്ട്.
ആ ലൈറ്റ് അങ്ങോട്ടടി മോനെ.
ഗ്യാസ് ഉണ്ടായിരുന്നു, കമ്പ്രസറിന്റെ ഗ്യാസ്.
ആ, അതുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പൊട്ടലുണ്ടാകണം, അതുകൊണ്ട് ആരും അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സുൽഫി, അത് ഓഫ് ചെയ്യ്.
കമ്പ്രസറൊക്കെ പെട്ടെന്ന് പിടിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സജീവ അംഗവും ഇപ്പോൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കൂടിയായ ശ്രീ എം ഹുസൈൻ, ബിസ്മി ഹോം അപ്ലയൻസ്, അദ്ദേഹത്തിൻ്റെ സ്ഥാപനമായിരുന്നു ഇന്നലെ അഗ്നിക്കിരയായത്. വളരെയധികം വർഷങ്ങളായിട്ട് ഈ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീ ഹുസൈൻ. അദ്ദേഹം നേരത്തെ മുതൽ നമ്മുടെ ഏകോപന സമിതി അംഗമാണ്. ഇപ്പോൾ 2 വർഷമായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്. വളരെ സജീവ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കട ഇങ്ങനെ ഓർക്കാതെ സമയത്ത് ഇന്നലെ 3:30 മണിയോടുകൂടി അഗ്നിക്കിരയാവുകയും പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് മൊത്തം സാധനങ്ങൾ കത്തിത്തീരുന്നത് വരെ ഞങ്ങൾ ഇവിടെ നോക്കി നിൽക്കാൻ മാത്രമേ ഞങ്ങൾക്ക് സാധിച്ചുള്ളൂ.
വീഡിയോ അല്ലേ?
ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഈ അടുത്ത ചായക്കടയിലിരുന്ന വെള്ളമൊക്കെ ആവുകയും തുടക്കത്തിലങ്ങോട്ട് ഒഴിക്കാൻ ശ്രമിച്ചെങ്കിലും അതുകൊണ്ട് ഒരു ഫലവും ഇല്ലായിരുന്നു. അങ്ങനെ അത് നിന്നുപോയി. പിന്നെ 3:40 4:40 ആയപ്പോഴാണ് ഫയർ എഞ്ചിൻ ആദ്യത്തേത് എത്തുന്നത്. അപ്പം പിന്നെ അവർ ജോലിയൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് 4:45 5:15 കൂട്ടിക്കും. അപ്പോൾ അങ്ങനെ അതുവരെ മൊത്തം കത്തേണ്ട സാധനം കത്താനുള്ളത് മൊത്തം കത്തി തീർന്നിട്ടാണ് എത്തിയത്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ തന്നെ രാത്രി തന്നെ ഞങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ച് അടിയന്തര എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടുകയും യൂണിറ്റ് തലത്തിൽ എന്തൊക്കെ രീതിയിൽ ഹുസൈന് വേണ്ട സഹായങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് ആലോചിക്കാനും അപ്പോൾ അതിനുവേണ്ടി വീണ്ടും നാളെ രാവിലെ ഒരു കമ്മിറ്റി കൂടി കൂടുന്നുണ്ട്. അപ്പോൾ യൂണിറ്റ് തലത്തിൽ ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ ചെയ്യാവുന്നിടത്തോളമൊക്കെ ക്രമീകരിക്കാൻ ശ്രമിക്കും. ഇപ്പോൾ നമ്മുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് ദേവരാജ്,
ഇതിൻ്റെ കൂടെ മറ്റേ കാര്യം പറ, ഫയർഫോഴ്സിൻ്റെ കാര്യം പറ.
അതെ, ഇപ്പം അതുപോലെ തന്നെ ഇവിടെ നേരത്തെ തന്നെ നമുക്ക് ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പഞ്ചായത്തിലും മാധ്യമപ്രവർത്തകരും വ്യാപാരികളും എല്ലാം അറിയാവുന്ന കാര്യങ്ങളാണ്. 2 പ്രാവശ്യം ഇവിടെ ഫയർ സ്റ്റേഷൻ്റെ അനുമതി ഉണ്ടാവുകയും അതിനുവേണ്ട ക്രമീകരണം ഇപ്പോൾ രാജീവ് സാറ് മിനിസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് അവസാനം വേണ്ട 3 സ്ഥലം പോയി സന്ദർശിച്ച് അത് എല്ലാവർക്കും ഓക്കെയാണ് എന്നൊക്കെ കണ്ടെത്തി ആണ് പോയത്. പിന്നീട് എന്ത് കാരണത്താൽ അത് ഇല്ലാതായി എന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഇവിടെ സ്ഥലം കിട്ടാത്തതുകൊണ്ട് തെന്മലത്തേക്ക് മാറ്റി എന്നൊക്കെ കേട്ടു. ഇപ്പം തെന്മലയും ഇല്ല, കുളത്തൂപ്പുഴയും ഇല്ല, എങ്ങുമില്ലാത്ത അവസ്ഥയാണ്. തെന്മലയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്താൻ സാധിച്ചേനെ അവർക്ക്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ഞങ്ങൾ ചൊവ്വാഴ്ച ഒരു പ്രതിഷേധ പ്രകടനവും അതിന് പഞ്ചായത്ത് പടിക്കൽ ഉപരോധവുമൊക്കെ ഏർപ്പെടുത്തുകയാണ്. ഈ ഒരു ഫയർ സ്റ്റേഷൻ എത്രയും പെട്ടെന്ന് കുളത്തൂപ്പുഴയിൽ സ്ഥാപിതമാക്കുന്നതിന് വേണ്ടി ഉള്ള ക്രമീകരണം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എസ് ദേവരാജൻ, ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ ശ്രീ എസ് ദേവരാജൻ അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. പുനലൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ഇടമുളയ്ക്കൽ കെ ഗോപാലകൃഷ്ണൻ അവർകളുണ്ട്. നിയോജകമണ്ഡലത്തിൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ പ്രസാദ് കോടിയാട്ടുണ്ട്. വൈസ് പ്രസിഡന്റ് ശ്രീ നമ്മുടെ ജോസ് ബാലരമ ഉണ്ട്. അങ്ങനെ ജില്ലാ നിയോജകമണ്ഡലം നേതാക്കളെല്ലാം എത്തിയിട്ടുണ്ട്.